പെരിയോനെ എൻ റഹ്മാനെ, പെരിയോനെ റഹീം, പെരിയോനെ എൻ റഹ്മാനെ, പെരിയോനെ റഹീം.
ഇൻസാഫിന് പാടാൻ ഒരുപാട് ആഗ്രഹമുണ്ട്.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ
അതും റിയാലിറ്റി ഫ്ലോറിലാണ്. പക്ഷേ ഈ പാട്ട് ഈ ഒറ്റ പാട്ട് കൊണ്ട് ചിലപ്പോൾ വൈറലായാലോ അറിയില്ല കേട്ടോ.
അതെ,
നമ്മളെ തലയിലെഴുത്ത് ഇങ്ങനെയാണെങ്കിൽ
വീഴണുണ്ടേ, മണ്ണിൽ
എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റില്ല.
പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ,
എല്ലാ ഇരിക്കുന്ന ട്രോഫികളിലൊക്കെ അപ്പടി അവൻ ഇവൻ്റെ തന്നെയാണ്.
ആണല്ലേ?
നെഞ്ചിലൊരാളുടെ
അതെ.
കക്ഷിയുടെ തന്നെയാണ് കേട്ടോ. എന്റെ പുറകിൽ കുറെ ട്രോഫി ഇരിപ്പുണ്ട്, അതെല്ലാം കക്ഷിയുടെയാണ്.
കണ്ണീർ വീണപ്പോൾ
Reality show.
മാപ്പിളപ്പാട്ടിൻ്റെ റിയാലിറ്റി ഷോയിൽ വന്നോന്ന്
ഉം.
വീഴണുണ്ടേ, നിണ്ടാമുത്തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
താല്പര്യമുണ്ട്. അതെങ്ങനെ ആരുടെ അടുത്ത് എങ്ങനെ ബന്ധം ഇത് ചെയ്യണമെന്നൊന്നും അറിയാൻ പാടില്ല.